ഗൈസ്, ഇപ്പോൾ ആരെയും മറന്നിട്ടില്ല, കുറേ നാളായി ഗൈസ് ഈ വഴിയൊക്കെ വന്നിട്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ ഇന്നൊരു കിടുക്കാച്ചി വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും കണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇന്നത്തെ മാച്ചിലെ വിശേഷങ്ങൾ എന്തൊക്കെ ഉണ്ടെന്ന് ചോദിക്കുവാണെങ്കിൽ ക്ലോക്ക് ടവറിൽ നിന്ന് തന്നെ എനിക്ക് ഫസ്റ്റ് കില്ലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനിയാണെങ്കിൽ ഇവിടെ കുറച്ച് എനിമീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവന്മാരെയും കൂടെ എടുത്തിട്ട് വേണം ഗൈസ് ബാക്കി കില്ലും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ ഇവിടുന്ന് കുറച്ച് ലൂട്ടും കാര്യങ്ങളൊക്കെ പറക്കിക്കൊണ്ടാണ് നടക്കുന്നത്. അപ്പോൾ ആണെങ്കിൽ കിങ് ഫിഷറിന് ഒരുത്തനും മുതുകളൊക്കെ കുറച്ച് ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്തെങ്കിലും അവൻ അതുവഴി അങ്ങ് രക്ഷപ്പെട്ട് ഗൈസ്. ഓക്കെ, അപ്പോഴാണെങ്കിൽ അവനെ ഇനി എന്തായാലും നമ്മൾ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഡബിൾ വെക്ടറും കാര്യങ്ങളൊക്കെയാണ് കയ്യിലിരിക്കുന്നത്. അപ്പോൾ ചെറുക്കനാണെങ്കിൽ തൊട്ടടുത്ത് നമ്മൾ കാണുകയും ചെയ്തു ഗൈസ്. അപ്പോൾ അവനാണെങ്കിൽ നമ്മൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞാണ് ഗൈസ് ഇവിടെ നിന്ന് നോക്കുന്നത്. അങ്ങനെ സോണിയാക്കി പറഞ്ഞു വിട്ട് ഗൈസ്. ഓക്കെ, അറിഞ്ഞുകൊണ്ട് ചാവുന്നവൻ്റെ അവസ്ഥ പിന്നെ പറയേണ്ടതില്ലല്ലോ ഗൈസ്. അപ്പോൾ അവൻ്റെ പെട്ടിയിൽ നിന്ന് കുറച്ച് ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോഴാണെങ്കിൽ ക്ലോക്ക് ടവറിൻ്റെ ആ വലിയ വീടിൻ്റെ അകത്ത് വേറെ എനിമീസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ട് ഗൈസ്. ഓക്കെ, ഇനിയിപ്പോൾ അവനെ കൂടെ ഇതിന് കൊല്ലാൻ ഗൈസ്. അപ്പോൾ നമുക്കാണെങ്കിൽ കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് വരും ഈ മാച്ചിലൊക്കെ. അത് കൂട്ടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ കയറി വന്നപ്പോൾ തന്നെ വാതിലിൻ്റെ അടുത്തൊരുത്ത കുത്തിയിരിക്കുന്നത് ഗൈസ്. എനിക്ക് വേണ്ടിയുള്ളതായിരുന്നു അവൻ. വെറുതെ എങ്ങനെ ഇരിക്കുന്നവന്മാരെയൊന്നും അടിച്ചിട്ട് നമുക്ക് അത്ര ഒരു ഇത് വരത്തില്ല ഗൈസ്. അപ്പോൾ നമ്മളെ ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ കരുത്തുള്ളവന്മാരെ വേണം ഗൈസ് നമ്മൾ കൊന്ന് മാസ് കാണിക്കാൻ. എന്നാലും കുഴപ്പമില്ല, ഞാനൊരു ഇമോട്ടങ്ങ് ഇടട്ടെ. ഏത് ഗൈസ്, അങ്ങനെ അവിടെ ഇരുന്നിട്ട് വേരുറയ്ക്കാത്തതുകൊണ്ട് ഇരുന്നിരുന്ന് ചാടിയത് ഞാൻ ഈ നമ്മളെ ഫാക്ടറിയിലാണ് ഗൈസ്. അപ്പോൾ ഇനി ഇവിടുന്നാണ് കില്ലും കാര്യങ്ങളൊക്കെ വാരാൻ പോണത്. നിങ്ങൾ കണ്ടോ ഗൈസ്? കണ്ടാലേ അത് മനസ്സിലാവത്തുള്ളൂ, കാര്യമായിട്ട് പറയുവാണ്. അപ്പോൾ നമ്മളാണെങ്കിൽ ഇവിടുന്ന് വിചാരിക്കുന്ന കണക്കൊന്നും അല്ല, ഇവിടെ എങ്ങും ആരും ഇല്ലെന്നാണ് തോന്നുന്നത്. എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ ഗൈസ് സത്യം പറയാലോ ഞാൻ ഞെട്ടി ഗൈസ്. ഓക്കെ, അപ്പോഴാണെങ്കിൽ ഒരുത്തതാ കയറി വരുന്നത്. എൻ്റെ ആണെങ്കിൽ HP ഇല്ല, MP5-ന് എങ്ങനെ ഇതെങ്ങനെ തലയെ കൊണ്ടെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. അപ്പോൾ എന്തായാലും അവൻ അങ്ങ് എടുത്തിട്ടുണ്ട്. അവൻ്റെ അവസ്ഥ പറയണ്ടല്ലോ. അപ്പോഴാണെങ്കിൽ ആ ഇതിൻ്റെ മണ്ടയിൽ വേറൊരു എനിമിയും കൂടെ ഉണ്ട്. അപ്പോൾ അവനിനി എന്നെ കൊല്ലോ ഇല്ലേ എന്നൊക്കെ കണ്ടറിയാം. പിന്നെ ഗൈസ് പറയാനൊക്കത്തില്ല, ഇതെല്ലാം ഒരു ഭാഗ്യമല്ലേ ഗൈസ്. അപ്പോൾ നമ്മളെ കയ്യെങ്ങാനും കൊണ്ട് അവൻ ചത്താൽ ആ സഹിച്ചോണം ഗൈസ്. ആര്? അവൻ തന്നെ. കഷ്ടം തന്നെ ഗൈസ് ചെറുക്കൻ്റെ കാര്യം. ചെറുക്കന് തറയിലങ്ങ് നിൽക്കാൻ വയ്യ, അതുകൊണ്ടാണ് അതിൻ്റെ മണ്ടയിലൊക്കെ വലിഞ്ഞു പിടിച്ച് നിൽക്കുന്നത്. എന്നാലും തന്നത് കുറച്ചടിയൊന്നും അല്ല ഗൈസ്, നല്ല രീതിക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണെങ്കിൽ ഞാൻ മെഡിക്കറ്റ് അടിക്കാൻ വേണ്ടി വട്ടത്തിൽ ഗ്ലൂ വാൾ ഇട്ട് ചെറുക്കനാണെങ്കിൽ അതിൻ്റെ അടുത്ത് നിന്ന് WSP അതിനൊക്കെ പിടിച്ചാൽ ഒന്നും അറിയത്ത പോലും ഇല്ല നമ്മൾ. അപ്പോഴാണെങ്കിൽ ചെറുക്കൻ ആ ലൂട്ട് ബോക്സിൽ എന്താ മോനെ ഇത്രയും കാണാനിരിക്കുന്നത്? ചെറുക്കൻ്റെ ആണെങ്കിൽ കിടുക്കാച്ചി ഗ്ലൂ ആണ് ഗൈസ്. ഞാൻ കണ്ടിട്ട് പോലുമില്ല. നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇനി ഇവനുമായിട്ടുള്ള ഒരു അടിപൊളി ഫൈറ്റാണ് നിങ്ങൾ കാണാനിരിക്കുന്നത്. ആ അത്രയ്ക്കൊന്നും ഇല്ലായിരുന്നു ഗൈസ്, പെട്ടെന്നങ്ങ് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവനോട് ഇരിക്കട്ടെ ഗൈസ്, ഒരു പട്ടി ഷോ വെറുതെ ഇരുന്നിരുന്ന് കിട്ടുന്ന കില്ലാണ് ഗൈസ്. പിന്നെ എന്തിനാണ് നമ്മൾ സഹതാപം കാണിക്കേണ്ടത്? അതൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. അപ്പോഴാണെങ്കിൽ ഇവൻ്റെ ലൂട്ട് ബോക്സിൽ ലൂട്ടാന്ന് വിചാരിച്ചപ്പോൾ അത് നടക്കുന്നുമില്ല. പിന്നെ ഇനിയിപ്പോൾ അതിൽ നിന്ന് വേണ്ട, കുഴപ്പമില്ല, നമ്മളിവിടുന്ന് പോവുകയാണ്. അപ്പോൾ തൊട്ടടുത്താണെങ്കിൽ ഒരു കാറും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്, അതെടുത്ത് വെച്ച് പോകാൻ ഗൈസ്. അപ്പോൾ ഇനി വേറെ എനിമി ഇവിടെ ഇല്ലായിരിക്കും എന്നാണ് എൻ്റെ ഒരു നിഗമനം. അങ്ങനെ എന്തായാലും ചാവി തിരിച്ച് വണ്ടി എടുത്ത് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് പീക്കിലെത്തിയിട്ട് കാണാം. അപ്പോൾ പീക്കിലെത്തിയപ്പോൾ ദാ ഒരുത്ത ഗ്ലൂ ആണ്ട് ഫ്രണ്ടിൽ നിന്ന് കറങ്ങുന്നു ഗൈസ്. ഞാനാണെങ്കിൽ കുറച്ച് ഡാമേജ് കൊടുത്ത് ഇറങ്ങി നോക്കുമ്പോഴത്തേക്ക് ചെറുക്കനാണെങ്കിൽ ഫുള്ള് സേഫ് ആയിട്ടിരിക്കുന്നു. പിന്നെ ദാ കുറച്ച് ഗ്യാപ്പ് കിട്ടി നമുക്കാണെങ്കിൽ അതായാലും മതി എന്ന് പറഞ്ഞ് ഞാൻ MP5 എടുത്ത് കുത്തിപ്പിടിച്ചതാണ്. പ്രതീക്ഷിച്ചില്ല ഗൈസ് ആ കില്ല് കിട്ടുമെന്ന്. അപ്പോൾ അതെടുത്തത് ആ ഫ്രണ്ടിലോട്ട് ഓടി വന്നപ്പോൾ തോന്നില്ല അതിൻ്റെ മണ്ടേന്ന് ഒരുത്ത അടിക്കുന്നു ഗൈസ്. എൻ്റെ പൊന്നെ, ജസ്റ്റ് മിസ്സിനാണ്, വെസ്റ്റൊക്കെ പറന്നു പോയിട്ടുണ്ട്, കുഴപ്പമില്ല, എപ്പോഴെങ്കിലും നമുക്ക് തിരിച്ചെടുക്കാം. എന്നാൽ അങ്ങനെയല്ലല്ലോ, ചത്തുപോയ ഇത്രയും നേരം അടിച്ച കില്ലും പോവും, നമ്മൾ ഇത്രയും നേരം പിടിച്ചത് വെറുതെ ആവും. അപ്പോൾ അത് വേണ്ട ഗൈസ്. ഓക്കെ, അവനെ നൈസിലി അങ്ങ് എടുക്കാൻ പറ്റുമെന്ന് നോക്കി നോക്കുക. അപ്പോഴാണെങ്കിൽ 225-ന്റെ ഹെഡും കാര്യങ്ങളൊക്കെ കൊണ്ട് ഗൈസ്, കൊണ്ടത് കാര്യമായി, ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് നല്ല രീതിക്ക് കയറിയേനെ. അപ്പോൾ ആ അവസ്ഥ എന്തായാലും വന്നിട്ടില്ല ഗൈസ്. അപ്പോൾ ഇവിടുന്നാണെങ്കിൽ നമുക്ക് ഈ വീണ്ടും മെഡിക്കറ്റ് തന്നെ ശരണം. അതെന്തായാലും അവിടെ ഇരുന്ന് നിറയട്ടെ. അപ്പോൾ ഇനി അടുത്ത എനിമി എവിടെയാണെന്ന് യാതൊരു പിടിയും ഇല്ലാതിരിക്കുവാണ്. ബേക്കിൽ നിന്നൊന്നും അടി കൊള്ളാതെ ഇരുന്നാ ഭാഗ്യം. ടോട്ടലി നോക്കുവാണെങ്കിൽ ഇനി 20 അലൈവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിമീസൊക്കെ അത്യാവശ്യം ഇവിടെ കാണാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. എപ്പോഴെങ്കിലും എടുക്കാൻ പോണ കില്ലിനെ പറ്റി ഇപ്പോഴേ ആലോചിച്ച് ഭ്രാന്താവുന്ന എന്തിനാണെന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കുമ്പോഴാണ് ഗൈസ് ഒരുത്തൻ നിൽക്കുന്നത്. അപ്പോഴാണെങ്കിൽ ചെറുക്കനെ നെറ്റ് പോയെന്നാണ് ഗൈസ് തോന്നുന്നത്. അപ്പോൾ നോക്കുവാണെങ്കിൽ പണി കിട്ടിയിട്ടുള്ളത് എനിക്കാണ്. എന്തായാലും പുള്ളിക്കാരൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്, അത് ഭാഗ്യമായി. അതുവഴി പോയാൽ എന്തായാലും എനിക്ക് അടികൊള്ളുമെന്ന് പറഞ്ഞാണ് ഞാൻ ഇതുവഴി കയറിയത്. അപ്പോഴാണെങ്കിലോ അതിനൊക്കെ അടി. എന്തുവാണ് അവൻ്റെ കയ്യിൽ തോക്ക് തന്നെയാണോ സംശയിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെയെങ്കിലും ഞാനിനി പുറത്തിറങ്ങി അടി കൊള്ളാതെ. അപ്പോഴാണ് ഈ ചെറുക്കൻ തൊട്ട് പുറവിൽ വന്ന് നിന്ന് ഗൈസ്. ഞാനാണെങ്കിൽ വൺ ടാപ്പും കാര്യങ്ങളും അടിച്ചത് എങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ പണ്ടേ കിടുക്കാച്ചിയാണെന്ന് പറയാറുണ്ട്, എന്നാലും ഇപ്പോഴാണത് തെളിയിച്ചെന്നാണ് മച്ചാമാരെ എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ ഇടുക, അത് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന്. അപ്പോഴാണെങ്കിൽ രണ്ട് വെടി എന്നെ ഒരുത്തൻ വെച്ചെങ്കിലും അതെനിക്ക് കൊണ്ടില്ല, ജസ്റ്റ് മിസ്സിലാണ് മാറിപ്പോയത്. അപ്പോഴാണെങ്കിൽ നല്ല രീതിക്ക് ഇതാ ഇപ്പോഴവൻ തരാനുള്ളത് എനിക്കങ്ങ് തന്നിട്ടുണ്ട്. അങ്ങനെ ഞാനും കുറച്ച് കൊടുത്തപ്പം ഹെഡ്ഷോട്ട് കയറിയത് കണ്ട 58. അപ്പം അവൻ്റെ ഹെൽമെറ്റ് എന്തുവാ നമുക്ക് ഊഹിക്കാന്നല്ലേ ഉള്ളൂ. എന്തായാലും ലെവൽ 3, അതിനപ്പുറം പോകാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ചെറുക്കൻ മണ്ടയിലിരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട് എനിക്ക്. അപ്പോൾ എന്തായാലും താഴോട്ട് വരട്ടെ, ഞാൻ കൊടുക്കുന്നുണ്ട്. മാന്യമര്യാദയ്ക്ക് അതിലേ പോയി എന്നെ വിളിച്ചു വരുത്തിയിട്ട് ഇവ എന്തോന്ന് കാണിക്കുന്നതെന്ന് എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. ഞാനാണെങ്കിൽ തൊട്ട് താഴെ 2 ലാൻഡ് മൈൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങ് താഴോട്ട് ചെല്ലുമ്പോഴത്തേക്കും വല്ലതൊക്കെ സംഭവിക്കുമെന്ന് പറഞ്ഞാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഓഹോ, ഭാഗ്യത്തിന് ഞാൻ അതിൻ്റെ മണ്ടേ വീഴാതെ രക്ഷപ്പെട്ടു. എങ്ങനെയൊക്കെയാണ് എന്തോ ഇവന് ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിൽ വീഴാതെ കണ്ടാ നടക്കുന്നത് എൻ്റെ മണ്ടേ കൂടെ. എടാ എത്രയൊക്കെ നേരെ എടുത്താലും എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിന്നെ വലയം വെച്ചുകൊണ്ട് തന്നെ അടിക്കും. ഇത് പൊട്ടണമെന്ന് എനിക്ക് അറിയണമല്ലോ. ആഹാ, പറഞ്ഞതുപോലെ തന്നെ കയറി ചെന്ന് കൊടുത്ത്. ചെറുക്കനാണെങ്കിൽ എന്നെ ടീമപ്പ് ആക്കാൻ വന്നതാണ് ഗൈസ്. ഞാൻ അറിഞ്ഞോ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന്. എപ്പോഴായാലും അവൻ ഇങ്ങനെ തന്നെ ഗൈസ്, പാവമല്ലേ ചെറുക്കൻ, ആരെയും കൊല്ലത്തില്ല ഗൈസ്. കറങ്ങിത്തിരിഞ്ഞ് എൻ്റെ അടുത്ത് തന്നെ വന്ന് കയറണമായിരുന്നു. മച്ചാമാരെ, നിങ്ങളുടെ അടുത്തായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഞാനിവിടുന്ന് പോകാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ആരും എന്നെ അനുവദിക്കുന്നില്ല ഗൈസ്, അതിന് വിടുന്നില്ല. അപ്പോഴാണെങ്കിൽ ഞാൻ എന്താ ഒരുത്തനെ കണ്ട്, അവൻ രക്ഷയില്ല ഗൈസ്, അവൻ പോക്കാണ്. അപ്പം ഞാൻ അവനെ എന്തായാലും അങ്ങ് കൊന്നിട്ടുണ്ട്. ആ കിടക്കുന്ന കിടത്ത കണ്ടില്ലേ, വാവ്. ഇങ്ങനെയൊക്കെ എനിക്ക് കളിക്കാൻ അറിയാവുന്നത് ഈ ടൈമിലാണ് ഗൈസ് ഞാൻ അറിഞ്ഞു തുടങ്ങിയത് തന്നെ. പിന്നെ ഗൈസ് ഇവിടുന്ന് ഈ ഇറക്കം ഇറങ്ങുന്ന ടൈം കൊണ്ട് ഞാൻ നല്ലൊരു കില്ലടിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതെന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ പോത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴാണെങ്കിൽ എൻ്റെ അതായി ടെലിപ്പോർട്ടാവുന്ന സാധനം ഉണ്ടായിരുന്നു ഗൈസ്. ഞാനാണെങ്കിൽ അതിവിടെ ഇട്ടത് അവൾ കണ്ടാ എന്തോ എനിക്കറിയത്തില്ല. അപ്പോഴാണ് ഞാൻ തൊട്ട് പുറകെ ചെന്നപ്പം ഗൈസ് ആളവിടുന്ന് ഗ്ലൂ വാൾ മാറ്റിയിട്ട് ഓടിക്കളഞ്ഞിട്ടുണ്ട്. ഇത്രയൊക്കെ ചെയ്ത് ഇവിടെ വന്നിട്ട് ആളെ കാണുന്നില്ല ഗൈസ്, എവിടെ പോയെന്ന് അറിയത്തില്ല. അപ്പോൾ ലോങ് ആണെങ്കിൽ നല്ല ഫൈറ്റ് കിടക്കുന്നുണ്ട്, അവിടെ പോയി വല്ല കില്ലും കുമ്മം കിട്ടുമെന്ന് നോക്കി നോക്കാം. കിട്ടുവാണെങ്കിൽ അതൊരു നല്ല ഇതല്ലേ. അപ്പോഴാണെങ്കിൽ ഞാൻ ആ ഇവിടുന്ന് നോക്കുമ്പോൾ ഒരുത്തൻ ആ കുറച്ചടി ഗൈസ്, ഒരടി ജസ്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അത് വാങ്ങിച്ചുകൊണ്ട് അവ ആ ടവറിൻ്റെ അടുത്തിരുന്ന് മെഡിക്കറ്റ് അടിക്കുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അതിലേ വരുമെന്ന് വിചാരിച്ച് അവിടെ ഗ്ലൂ വാൾ ഇട്ടിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഇവിടുന്ന് ചാടി MITക്ക് രണ്ടടി ഗൈസ്. ഓക്കെ, പിന്നെ പറയണ്ടല്ലോ, തീർന്ന്. ഇത്രയും നാൾ കളിച്ചത് വെച്ച് വൺ ഓഫ് the favourite മാച്ചാണെന്ന് വേണമെങ്കിൽ പറയാം ഗൈസ്. ഓക്കെ, അപ്പോഴാണെങ്കിൽ നേരത്തെ നമ്മൾ കാണാതെ പോയൊരു സാധനത്തിന് അതുപോലെ അവിടെ വെച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു അടി ഗൈസ്. ഡ്രാഗ് ചെയ്യുന്നതെല്ലാം അങ്ങ് കയറുവാണല്ലോ. ലാസ്റ്റ് 5 പേര് ചുരുങ്ങുന്ന ഫൈറ്റിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. 3 പേരാണെങ്കിൽ എൻ്റെ മാച്ച് കണ്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇനി എന്ത് വേണം? സീരിയസ്ലി പറയാലോ, ഞാൻ ഇവിടെ വെച്ചെല്ലാം നിർത്താമെന്ന് വിചാരിച്ചാണ്. അപ്പോഴാണെങ്കിൽ ആ ഫ്രണ്ടിൽ ഒരുത്തൻ വന്ന് നിന്ന് ഗൈസ്. ഞാനാണെങ്കിൽ നല്ലതുപോലെ കണ്ടതുപോലുമില്ല. എന്തായാലും നമ്മളെ AR കണ്ണ് തീപ്പൊരു സാധനമാണെന്ന് പറയുന്നത് ചുമ്മാ അല്ല ഗൈസ്. ഓക്കെ, അവനാണെങ്കിൽ നോക്കാണ് ആയത്. ഓ, കില്ല് കിട്ടുമെന്ന് ചോദിച്ചാൽ സംശയമാണ്. ഇങ്ങനെ പൊങ്ങുന്നവന്മാർ പതിവായിട്ട് എന്നെ കൊല്ലാനാണ് ചാൻസ് കൂടുതൽ. അപ്പം ഞാൻ കയ്യിൽ ഗ്രനേഡ് ഉണ്ടായിരുന്നു, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാച്ച് പിടിക്കുമോ നോക്കി നോക്കാം, കുറച്ച് സമയം എടുക്കുമെന്നാണ് തോന്നുന്നത്. എൻ്റെ മോനെ വേറെ ലെവൽ സാധനം ഗൈസ് കിട്ടിയിട്ടുണ്ട് അവന്. ഇനി അവൻ്റെ തൊട്ടുപുറകെ എനിമീസ് വല്ലതും അടിച്ചുകൊണ്ടിരിക്കുവായിരുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും വേറെ അനക്കങ്ങളൊന്നും കേൾക്കാനില്ലാത്തത് കൊണ്ട് ലൂട്ടൊന്നും ഇനി വേണ്ട ഗൈസ്. ഓക്കെ, പക്കാ സെറ്റാണ്. അപ്പോൾ ഇനി കുറച്ച് വെസ്റ്റ് അപ്ഗ്രേഡും കൂടെ ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് വീണ്ടും വന്നിടത്തോട്ട് തന്നെ വെച്ച് പിടിക്കാം. ലാസ്റ്റ് അവിടെയാണ് ഫൈറ്റ് വരുന്നത്. അപ്പോൾ ഇനി നോക്കുവാണെങ്കിൽ രണ്ടുപേര് മാത്രമേ ഉള്ളൂ അലൈവ്. സന്തോഷം കൊണ്ട് ഇവിടെ ഇരിക്കാൻ വയ്യ. ഇനി ഇവിടെ നടക്കാൻ പോണ നാടകീയ രംഗങ്ങൾ കാണാൻ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്തിരുന്നാൽ മതി. അപ്പം മരത്തിൻ്റെ മുണ്ടിൽ ഇതൊക്കെ ഓരോന്ന് ചാടി വരുന്നതാണ്. അങ്ങനെയുള്ളത് ഇവിടെ എവിടെയെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നിരുന്നെങ്കിൽ നമുക്കൊന്ന് നോക്കായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ കിടന്ന് പരക്കം പാഞ്ഞ് നോക്കുവാണ്, ആരെയും കാണുന്നില്ല, ചുറ്റും കറങ്ങുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ആരെയോ കണ്ടതുപോലെ ഒരു തോന്നൽ ഗൈസ്. അപ്പോൾ അത് എനിമിയാണോന്നൊന്നും അറിയത്തില്ല. എന്തായാലും നോക്കുമ്പോൾ തന്നെ ഗൈസ് അവനെ ഇനി എടുക്കുക എന്നതാണ് ഇവിടുത്തെ ഒരു ഇത്. ഞാൻ എന്തായാലും ഇനി താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇവിടെ നിന്നാലേ നല്ല രീതിക്ക് കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാനിങ്ങനെ നടന്നടിക്കാൻ നോക്കി, പറ്റിയില്ല. അപ്പോൾ ഒന്നുകൂടെ ചാടിയിട്ടുണ്ട്. ഗായ്സ് കൊണ്ട് എന്തായാലും കറക്റ്റ് അവിടെ പിടിച്ചിട്ടുണ്ട്. എന്തായാലും ഈ മാച്ചിൽ എന്നെ കൊല്ലണമെന്ന് പറഞ്ഞ് നടന്നവന്മാർക്കെല്ലാം തിരിച്ചടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഒരു പ്ലെയർ മാത്രം, അവൻ അത് പോച്ചയായിട്ട് പോകുന്നുണ്ട്. അടി കൊടുത്തിട്ടാണെങ്കിലോ നേരെ ചൊവ്വ അത് കൊള്ളുന്നുമില്ല. ഇതെന്തരടേ. അങ്ങനെ നിന്ന് നിന്ന് നേരെ ഗ്ലൂവാളിട്ട പോരാട്ടത്തിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. അവനാണെങ്കിൽ ഇവിടെ നിന്നവൻ കയ്യിലുള്ളത് പറക്കിയിട്ടിട്ട് അങ്ങെത്തി. ഞാനാണെങ്കിൽ വണ്ടാ പിടിക്കാൻ നോക്കിയത് കൊണ്ടതുമില്ല. സോണിൻ്റെ അകത്ത് പെടുകയും ചെയ്തു. മെഡിക്കിറ്റാണെങ്കിൽ അടിക്കാനുള്ള ടൈം അവൻ തരണ്ടേ. അവനാണെങ്കിൽ ഗ്ലൂ വാളിൽ അടിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ആണെങ്കിൽ കുറച്ച് HP മാത്രം. ഓഹോ, BOOYAH കയ്യിൽ നിന്ന് പോകുന്നുള്ള കാര്യത്തിൽ സംശയം ഒന്നും വേണ്ട. പിന്നെ ലക്കിന് കിട്ടിയാ കിട്ടി. എന്ത് നേരിടാനുള്ള കരുത്തുള്ളവരാണല്ലോ ഗൈസ് ഓരോ പ്ലേയേഴ്സും. അപ്പോൾ എന്തായാലും ഞാൻ പറ്റുന്ന രീതിയിൽ പരിശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അവന് കുറച്ച് അടിയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അവനാണെങ്കിൽ അതിൻ്റെ മണ്ടേന്ന് ഇനി ഇറങ്ങി വന്നാലേ എനിക്ക് കൊള്ളുമെന്ന് അറിയത്തുള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോഴാണെങ്കിൽ എന്തൊക്കെയോ സംഭവിച്ചു. ഓ, അടിയും കൊള്ളുന്നില്ല. ജസ്റ്റ് അടിക്കാൻ നോക്കി ഗൈസ്, പക്ഷേ നടന്നില്ല. എന്തായാലും ഇത്രയും നേരം കളിച്ച അടിപൊളി മാച്ചിൻ്റെ BOOYAH പോയിട്ടുണ്ട്. കുഴപ്പമില്ല ഗൈസ്. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.